മുതുകുളം ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ 28-ാമത് വാർഷികാഘോഷം ജനുവരി 11-ന് മുതുകുളം ഗുരുകുല അങ്കണത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വിദ്യാഭ്യാസ അനുമോദന സമ്മേളനം, സാംസ്കാരിക സായാഹ്നം, കലാപരിപാടികൾ എന്നിവ നടക്കും. വയനാടും ഞാനും എന്ന വിഷയത്തെ മുൻനിർത്തിയാണ് സാംസ്കാരിക സായാഹ്നം നടത്തുന്നത്.
മുതുകുളം ഗുരുകുലം കലാസാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ 28-ാമത് വാർഷിക ആഘോഷം ജനുവരി 11-ന് മുതുകുളം ഗുരുകുലം അങ്കണത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണി മുതൽ കുട്ടികളുടെ കലാവിരുന്നുകൾ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് വിദ്യാഭ്യാസ അനുമോദന സമ്മേളനം നടക്കും. വാർഡ് മെമ്പർ എസ് ഷീജ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് 3:30-ന് സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചിട്ടുണ്ട്. കവിയും പ്രഭാഷകനുമായ പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. കൽപ്പറ്റ നാരായണൻ രചിച്ച വയനാടിന്റെ ആത്മകഥാരൂപത്തിലുള്ള കോന്തല എന്ന പുസ്തകം ബി രഘുനാഥ് സമ്മേളനത്തിൽ പരിചയപ്പെടുത്തും. വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിക്കും. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായി സംസാരിക്കും. ചൂരൽമല വെള്ളാർമല സ്കൂളിലെ അധ്യാപകൻ വി ഉണ്ണികൃഷ്ണൻ വയനാടുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കും. വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കും. വൈകിട്ട് 6:45-ന് സ്കൂൾ കലോത്സവങ്ങളിൽ മികവ് തെളിയിച്ച കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് രാത്രി 8-ന് കേരള ഫോക്ലോർ പുരസ്കാര ജേതാക്കളുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ഉണർവ് നാടൻ കലാ പഠന കേന്ദ്രം വയനാട്ടിലെ ഗോത്ര കലാരൂപമായ പണിയ നൃത്തം അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഗുരുകുലം president G Prasannakumar, secretary G Krishnakumar, vice president S Arkaraj, executive അംഗം പത്തിയൂർ വിശ്വൻ എന്നിവർ പങ്കെടുത്തു.
മുതുകുളം ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ 28-ാമത് വാർഷികം 2025 ജാനുവരി 11-ന് മുതുകുളത്ത് വെച്ച് നടക്കുക. രാവിലെ 10 മണിക്ക് കലോത്സവങ്ങളിലെ പ്രതിഭകൾ വേദിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാവിരുന്നുകൾ അരങ്ങേറും. ഉച്ചയ്ക്ക് 2 മണിക്ക് വിവിധ വിദ്യാലയങ്ങളിലെ വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കും. അനുമോദന സമ്മേളനം വാർഡ് പ്രതിനിധി ശ്രീമതി എസ് ഷീജ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 3:30-ന് നടക്കുന്ന സാംസ്കാരിക സായാഹ്നം പ്രശസ്ത സാഹിത്യ നിരൂപകനും കവിയും പ്രഭാഷകനുമായ പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. വയനാടും ഞാനും എന്ന വിഷയത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം. സമ്മേളനത്തിൽ പ്രൊഫസർ കൽപ്പറ്റ നാരായണന്റെ വയനാടിന്റെ ആത്മകഥാംശമുള്ള പുസ്തകം കോന്തല ശ്രീ വി രഘുനാഥ് പരിചയപ്പെടുത്തും. കോന്തല എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചയും സംഘടിപ്പിക്കും. സമ്മേളനത്തിൽ കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ശ്രീ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയാവും.
CD Net News, Kayamkulam.